അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും റാഹത്താണ്, സന്തോഷമാണ്, സുഖമായി പോകുന്നു, മുന്നോട്ട് പോകുന്നു. പിന്നെ നമ്മളെല്ലാവരും റമദാൻ മാസത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. എന്തായാലും റമദാൻ മാസമാഗതമാകുന്ന ഈ അവസാന വേളകളിൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ കുറ്റങ്ങളൊക്കെ പടച്ച തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളുടെ ദുആയിലൊക്കെ നിങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ ദുആ ആണ് റബ്ബ് സ്വീകരിക്കുക എന്ന് അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് നമ്മളെ അറിയില്ലായിരിക്കും, നമ്മൾ തമ്മിൽ കണ്ടുപരിചയങ്ങളില്ലായിരിക്കും. പക്ഷേ ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ മുഖപരിചയം ഉണ്ടായിരിക്കുമല്ലേ. അപ്പം നിങ്ങളുടെ ദുആകളിൽ നമ്മളെ കൂട്ടിച്ചേർക്കുക. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ദുആ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് റബ്ബ് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ വരുന്നതിനെക്കുറിച്ച് പലപ്പോഴായിട്ട് ഞാൻ യൂട്യൂബിൽ വന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഞാനൊരു യൂട്യൂബർ ആകണമെന്ന് ആകുമെന്നോ ആകണമെന്നോ ഒന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് അറിയ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനങ്ങളാണ്. അപ്പോൾ അതിനകത്ത് പല ആളുകളും പല ചോദ്യങ്ങളും ചോദിക്കും, ഇത് ഹയറാണോ അല്ലെങ്കിൽ ഇത് ഹറാമാണോ ഹലാലാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എല്ലാം നമ്മൾ അങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തോ തീരുമാനങ്ങളൊക്കെ അവിടെ നിന്നാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചു കേട്ടോ. നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഇത് പാടുമോ പാടില്ലേ എന്നൊക്കെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾക്കിത് അനിവാര്യമാണ് എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു, എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൻ്റെ കാര്യങ്ങളുമായി യൂട്യൂബിൽ വീഡിയോസും ഒക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മളത് ഉപയോഗിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വിനിയോഗിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഇപ്പം ഇത്രയും പ്രായമൊക്കെയായി നമ്മളിപ്പോഴും പറഞ്ഞു ഒരു വീട് പോലും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു ബാങ്ക് ലോൺ എടുക്കുക, ബാങ്ക് ലോൺ എടുത്തിട്ട് അത് തിരിച്ചടവിന് പറ്റാതിരിക്കുക, അതല്ലെങ്കിൽ ആ കടബാധ്യതയോടുകൂടി മരണപ്പെടേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാകുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, കടക്കാരനായിക്കൊണ്ട് നമ്മളെ പടച്ചോൻ മരിപ്പിക്കല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ട്. അപ്പോൾ ഭാരിച്ചൊരു കടമെടുത്ത് നമ്മുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ മരണം എന്നായിരിക്കുമെന്ന് മുൻകൂട്ടി അറിയാത്തതിൻ്റെ പേരിൽ നമുക്ക് അത് ഒരുപക്ഷെ ചെയ്തു തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു കടബാധ്യത എടുത്ത് തലയിൽ വെക്കാൻ നമ്മൾ മടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇന്ന് നമ്മൾ വീടിൻ്റെ പുറമെ നമ്മൾ പോകാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഗൾഫ് ജീവിതം ഞാൻ പറഞ്ഞു ഇരുപത് വർഷത്തിന് മേലെയായി ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഗൾഫിൽ പോയിട്ടും പറ്റിയില്ലേ എന്ന്. ഗൾഫിലെ ചെറിയൊരു വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ കൊണ്ടാണ് നമ്മൾ വാടക കൊടുത്തു, നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും, മക്കളുടെ കാര്യങ്ങൾ, മക്കളെ പഠിപ്പിച്ചത്, മക്കളുടെ കല്യാണം, കാര്യങ്ങളെല്ലാം നമുക്ക് നടന്നു കേട്ടോ. അൽഹംദുലില്ലാ, നമുക്കൊരു ദുഃഖവും റബ്ബ് തന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറയ്ക്കുക എന്തിലാണ്, നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളിൽ, നമ്മൾ ഉടുക്കുന്ന ഡ്രസ്സിൽ, ഇതിലൊക്കെ നമുക്ക് കുറവ് വരുത്താൻ പറ്റുള്ളൂ. ബാക്കി എന്ത് കാര്യത്തിലാണ് നമ്മൾ കുറവ് വരുത്തുക? വേറെ ഒന്നിലും നമുക്ക് കുറവ് വരുത്താൻ പറ്റില്ല. ഇപ്പോൾ വാടക, അപ്പം ഞാൻ ഇപ്പം നമ്മൾ നമ്മൾ ഈ വീടിന് കൊടുക്കുന്ന എണ്ണായിരം രൂപ വാടകയാണ്. ഈ വാടകയിൽ നമുക്ക് വാടക പേശാല്ലേ, അവരോട് നമുക്ക് പറയാം വാടക ഒന്ന് കുറച്ച് തരുമോ എന്ന് എപ്പോൾ ചോദിക്കാം, വാടകയ്ക്ക് വന്ന് കയറുന്നതിന് മുന്നേ ചോദിക്കാം. അല്ലാതെ വാടക കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ ഓരോ മാസവും നമുക്ക് നിങ്ങൾ വാടകയിൽ കുറച്ച് തരുമോ ചോദിക്കാൻ പറ്റില്ലല്ലോ, അത് പറ്റില്ല. അപ്പം പിന്നെ നമ്മുടെ ജീവിത ശൈലികളിലാണ് നമുക്ക് കുറവുകൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയത്. ഈ കണ്ട കാലം അള്ളാഹു വേണ്ടി വെച്ചിട്ട് നമുക്ക് വലിയ കടബാധ്യതകളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ മരണപ്പെട്ടാലും ആ കടം പൊരുത്തപ്പെട്ട് തരുന്ന ആളുകളുടെ കയ്യിലുള്ള കടം മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ആ കടബാധ്യതകൾ വീട്ടാതെ അള്ളാഹു നമ്മളെ മരിപ്പിക്കാതിരിക്കട്ടെ, നാളെ കടം ഒരു ബാധ്യതയായി നമ്മുടെ തലയ്ക്ക് മുകളിൽ വരാതിരിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന പോലെ, മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മളും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി യൂട്യൂബിൽ വന്ന കഥ പറയുകയാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അല്ലേ ഒരു ലോൺലിനെസ് ലൈഫിൽ. കാരണം ഭർത്താവ് ഗൾഫിൽ, മക്കൾ നമ്മുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിയാത്ത മക്കളൊക്കെ ആണെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും അല്ലേ. പക്ഷെ മക്കളെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു, അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് മോൻ കല്യാണം കഴിച്ചു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിൽ നിന്ന് വേറിട്ടൊരു ലൈഫാണ് അവരുടേത്. അപ്പം നമ്മളും ഈ ജീവിതമൊക്കെ മുന്നോട്ട് എന്താ പറയുക തരണം ചെയ്തിട്ട് വന്നവരായതുകൊണ്ട് നമുക്കറിയാം. അപ്പോൾ അവരുടേതായ സ്വകാര്യ നിമിഷങ്ങളും അവർക്ക് കിട്ടുന്ന നല്ല നല്ല സമയങ്ങളൊന്നും നമ്മൾ കളഞ്ഞു കുടി കുളിക്കാറില്ല. നമ്മൾ മാക്സിമം നമ്മളുടേതായ ലൈഫ് എന്ന് വിചാരിച്ച് നമുക്ക് നമ്മുടെ മക്കളോട് പിണക്കോ അങ്ങനെ വേറെ ഒന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണം, അവരുടെ ജീവിതത്തിൽ തകർന്നു പോകാത്ത ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും മോള് പിന്നെ പാലക്കാട്ടേക്ക് കൊടുത്തു, അപ്പോൾ അവൾ വല്ലപ്പോഴൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് വരിക. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലവർ പറയും എന്താ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ നിർബന്ധമായിട്ടും വരാൻ, നമ്മൾ എന്തിനാണ് അവരെ കെട്ടിച്ചു വിടുന്നത് അല്ലേ, അവർ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ. അപ്പം നമ്മൾ അങ്ങനെ ഒന്നും നിർബന്ധം പിടിക്കാറില്ല. ഇടയ്ക്കൊക്കെ ഞാൻ മോനെടുത്ത് പറയും, മോനൂസേ മോളെ കാണാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ആ ഒരു ആഗ്രഹം കലശലാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കൊണ്ടുവരും. കാരണം അവനറിയാം. ഞാൻ അവൻ്റെ അടുത്ത് പറയും, നിനക്കൊരു മോളുണ്ടാവട്ടെ, നിനക്കൊരു മോളുണ്ടായിട്ട് ഒത്തിരി ദൂരേക്ക് കെട്ടിച്ചു വിടുന്ന ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. ഉടനെ അവൻ എൻ്റെ അടുത്ത് പറയും, ആ നിൻ അല്ല നിനക്കൊരു മോളുണ്ടാവട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ മതി. അപ്പോഴേക്കും അവൻ ചോദിക്കും, എന്നിട്ട് നീ അകലേക്ക് കെട്ടിച്ചു വിടുന്നു. എന്നിട്ട് അപ്പോൾ അവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഉമ്മ എന്നിട്ട് ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാത്തേന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണല്ലേ, നമ്മുടെ മക്കളെ മക്കളെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടില്ല എന്ന് വെക്കുക, സങ്കടങ്ങളുടെ പിന്നാലെ മാത്രം അങ്ങ് പോകും പായുക. ഇത് എൻ്റെ സന്തോഷ കണ്ണീരാണ് കേട്ടോ സത്യത്തിൽ. നിങ്ങൾ വിചാരിക്കും ഇതിനെന്തിനാ കരയണേന്നൊന്നും ചോദിക്കേണ്ട, അതൊരു സന്തോഷമാണ്. നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന മരുമക്കൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ മോ മരുമകളായാലും അങ്ങനെ തന്നെ കേട്ടോ. ഞാനതുകൊണ്ട് ഇത്തിരി നേരം അവർ ഇവിടെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ അവൻ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ മോളുടെ പറയും, കിട്ടുന്ന സമയം ആളെ കളയണ്ട കേട്ടോ, മുന്നേ പുറത്ത് പോകാൻ പറ്റുന്ന സമയങ്ങളുണ്ടെങ്കിൽ പുറത്ത് പോകുക പോരുക. അപ്പോൾ മുമ്പൊക്കെ ആകുമ്പോൾ ബൈക്കിൽ പോകാം, ഇപ്പോൾ ഗർഭിണിയൊക്കെ ആയതിൻ്റെ പേരിൽ ബൈക്കിൽ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അൽഹംദുലില്ലാ കാറെടുത്തിട്ടായാലും നിങ്ങൾ പുറത്ത് പോയി ഒന്ന് കറങ്ങി വരിക അല്ലേ, ഒരു നല്ല വായു ശ്വസിച്ച് വരിക എന്ന് പറയില്ലേ. അപ്പം അങ്ങനെയാണ് നമ്മൾ അവരോട് പോലും പെരുമാറിയിട്ടുള്ളൂ. ഇനി ഈ ഒരു പെരുമാറ്റ ചട്ടങ്ങൾ നമ്മുടെ ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പം മക്കളോട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് വിഷമമുണ്ടാവും, നമുക്ക് വിഷമമുണ്ടാവും. അത് കുറച്ച് നേരം, അത് കഴിഞ്ഞാൽ അതങ്ങ് തീരണം. അല്ലാതെ മനസ്സിനുള്ളിലൊരു സ്ഥായിയായ ഒരു വൈരാഗ്യം വെച്ച് പുലർത്തേണ്ട ഒരു അവസ്ഥ ചെറുപ്പം മുതലേ നമുക്കതില്ല കേട്ടോ. സ്ഥായിയായ ഒരു വൈരാഗ്യം നമ്മളൊരാളോടും വെച്ച് പുലർത്തില്ല. അത് വിചാരിച്ചിപ്പോൾ നമ്മളെ ഒരാൾ ദ്രോഹിച്ചു എന്ന് കരുതിയിട്ട് അതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറയുക, എന്നിട്ട് ഞാനവിടെ വലിയൊരാളാവണം, അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല. ഒരിക്കലും ഞാനൊരു വലിയ ആളല്ല. എനിക്ക് റബ്ബിൻ്റെ മുമ്പിലാണ് എൻ്റെ സൽസ്വഭാവവും എൻ്റെ പ്രവർത്തികളും ന്യായീകരിക്കണം എന്നെനിക്ക് തോന്നിയിട്ടുള്ളൂ. പടച്ചവൻ്റെ മുമ്പിൽ നമ്മളെന്നും അല്ലേ, എല്ലാ പ്രാർത്ഥനയിലും നമ്മൾ ചോദിക്കും, റബ്ബേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നീ നമുക്ക് പുറത്തു തരണേ എന്ന് ദുആ ചെയ്യാറുണ്ട്. റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് എന്തും പറയാമല്ലോ, എത്ര ചെറുതാവാനും വലുതാവാൻ കഴിയില്ലെങ്കിൽ എത്ര ചെറുതായിട്ട് വേണമെങ്കിലും നമുക്ക് റബ്ബിനോട് ചോദിക്കാം. ആ ഒരു അവസരമൊന്നും ഞാൻ പാഴാക്കാറില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കഥകളൊന്നും എനിക്ക് ഓർക്കാനേ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ്. പക്ഷേ എൻ്റെ മാതാവും പിതാവും അതിലുള്ളത് കൊണ്ട് ഓർക്കാതിരിക്കാനും പറ്റൂല അല്ലേ. നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ എല്ലാം. ഒരുപാട് ജീവിതത്തിലെ കയ്പുനീരുകൾ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഒരു സങ്കടം കാണുമ്പോൾ അതിൽ സന്തോഷിക്കാൻ എനിക്ക് പറ്റാറില്ല. ഞാനങ്ങനെ സന്തോഷിക്കാറുമില്ല. ഇനി എന്നെ ചാർട്ട് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്കെതിരായിട്ട് വീഡിയോ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തോട്ടെ. അതുകൊണ്ട് അവർക്ക് എന്ത് ഗുണമാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ അതവർക്ക് കിട്ടിക്കോട്ടെ, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ കറക്റ്റായിട്ട് പറയും, അത് ഞാൻ ചെയ്യുകയും ചെയ്യും. പിന്നെ നുണ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലിപ്പോൾ മക്കളിപ്പോൾ എന്തെങ്കിലും ചുമ്മാ എന്താ കറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും കറിയാണെങ്കിൽ ചിലപ്പം വല്ല പച്ചക്കറി ആണെങ്കിൽ പറയും, ഓ ഒന്ന് ചിക്കനാണ്, അങ്ങനെ പറയുന്ന കൊച്ചു കൊച്ചു നുണകൾ അത് ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അല്ലാതെ മറ്റൊരാൾക്ക് ഭവിഷ്യത്തുണ്ടാകുന്ന അല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നുണ പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഒരാളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ റബ്ബിനറിയാത്തൊരു കാര്യം എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ നുണകൾ പറയുന്നു അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് പറഞ്ഞ് പരത്തുന്നവരോട് എനിക്ക് വാദിക്കാനോ ന്യായീകരിക്കാനോ ഒന്നും എൻ്റെ ലൈഫിലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ ഉന്നതിയിൽ ജീവിച്ച് താഴത്തേക്ക് വന്ന ആളൊന്നുമല്ല. വലിയ ഉന്നതിയിൽ ജീവിച്ചിട്ട് എനിക്ക് വലിയ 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 വീരസാഹസ്യ കഥകൾ നിങ്ങളുടെ അടുത്ത് പറയാനുമില്ല. നമ്മൾ വളരെ ചുരുങ്ങിയ ഒരു പ്യുവർ ഫാമിലിയിൽ നിന്ന് വന്നു, ചെറിയ രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയി ഇവിടെ വരെ എത്തി, അൽഹംദുലില്ലാ. ഇത് എൻ്റെ ഉയർന്ന പദവിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തമായിട്ട് ഒരു വരുമാനം കിട്ടിയിട്ടില്ലെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയോട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അല്ലേ. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്, അവരും നമ്മുടെ വീഡിയോസ് കാണുന്നു. ഇഷ്ടപ്പെടാത്ത ആളുകളാണെങ്കിൽ അവരും നമ്മുടെ വീഡിയോസ് കാണുന്നു അല്ലേ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു, അൺസബ് അൺസബ് ചെയ്യുന്ന ആളുകളുണ്ടാകാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയും ആളുകളുണ്ടാകാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണമാണ് കൂടുതലെന്നറിയാനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലുകൾ പോയി നോക്കിയാൽ മതി. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എനിക്ക് വേണ്ടി സംസാരിക്കുന്ന നാവുകൾ അതിനും ഒരു മേൽക്കോയ്മ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐഡിയകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ അതിനകത്ത് പോയി മെസ്സേജ് ഇടും. വൾഗല്ലേ അല്ലേ, മോശമല്ലേ അതൊക്കെ അല്ലേ. എൻ്റെ വീഡിയോയ്ക്ക് താഴെ എൻ്റെ ഹസ്ബൻഡ് വന്ന് കമൻറ്റ് ചെയ്യും, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ ഞാൻ പോയി കമൻറ്റ് ചെയ്യും. ഇതൊക്കെ സ്വാഭാവികമാണ്. അതല്ലാതെ നമ്മളൊരു ഫേക്ക് I D എടുത്തുകൊണ്ട് നമ്മുടെ ഐ ഡിയിൽ നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെയോ എഴുതി പിടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ അവർ പറയുന്നത് ശരിയാണെങ്കിൽ ആട്ടെ, അവർ പറയുന്നതാണ് ശരി.
അതുപോലെ തന്നെ നമ്മുടെ ലൈവിൽ വരുന്ന ആളുകളോട് നമ്മൾ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ ലൈവിൽ വരുന്ന ആളുകളെ മാക്സിമം നമ്മൾ മൈൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് നമ്മുടെ അസറ്റ് അല്ലേ. ഒരു വ്യക്തിയെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഹങ്കാരിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരിക്കലും അവരെ അങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്നിട്ടില്ല. ബൈ ചാൻസ് നമ്മളുടെ കണ്ണിൽ പെടാതെ എങ്ങാനും സ്ക്രോളായി പോയിട്ടുണ്ടെങ്കിൽ അത് അശ്രദ്ധ കൊണ്ട്, അതല്ലെങ്കിൽ കാണാത്തത് കൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങളെ ചെറുതായി കൊണ്ടോട്ടോ അല്ലെങ്കിൽ നിങ്ങളൊന്നുമല്ല എന്ന് തോന്നിയിട്ടൊന്നുമല്ല. എൻ്റെ വീഡിയോസിന് താഴെ കയറി വരുന്ന ആളുകൾ തന്നെയാണ് എൻ്റെ അസറ്റ്. അത് നിങ്ങൾ എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യാൻ വരുന്നു. എൻ്റെ ഇല്ലായ്മയോ വല്ലായ്മയോ ഒന്നും അറിയാത്ത സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നിട്ട് എന്നെ അറിയുന്ന ആളുകളേക്കാൾ കൂടുതൽ എന്നെ അറിയാത്ത ആളുകളാണ് എന്നെ കമൻറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടം കൊണ്ടോ അനിഷ്ടം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. നിങ്ങളൊക്കെ പറയുമല്ലോ റൈറ്റ്സ് ഉണ്ട് എന്ന്. ആ പിന്നെ ഞാനിപ്പോൾ ഹൈഡ് ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു എന്താ പറയുക ഒരു I D ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന എനിക്ക് പറ്റാത്ത ഐ ഡികളാണെങ്കിൽ ഞാൻ ഹൈഡ് ചെയ്യുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ എൻ്റെ വീഡിയോയെക്കുറിച്ച് സംസാരിക്കണം, ഞാൻ ചെയ്ത വീഡിയോസിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. അല്ലാതെ എവിടെയോ എന്തെങ്കിയോ എന്തൊക്കെയോ ഉണ്ടായി, എവിടെയോ ചക്ക വീണു, എവിടെയോ മൊയിൽ ചത്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതൊക്കെ സഹിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മാത്രമല്ല എനിക്ക് ഇറിറ്റേഷൻ കൂട്ടുന്നത് എന്തിനാണ്? എനിക്ക് ഒരു മനസ്സിന് സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഒരു ഇൻകം കിട്ടാൻ വേണ്ടിയാണ്. അതിന് നാലഞ്ച് മാസം കഴിയാനൊന്നും ഇൻകം കിട്ടൂല കേട്ടോ, അത് വേറെ വിഷയം. കാരണം നമ്മളൊക്കെ കൊച്ചു കൊച്ചു വീഡിയോസ് ഇടുന്നു, അത് കാണാൻ എത്ര പേരുണ്ട്? കുറച്ച് പേരെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ ആ വീഡിയോസിൽ വരുന്ന വ്യൂസിന് വരുന്ന ഒരു ഏണിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് കുറച്ച് ഏണിങ്സേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഈ ഏണിങ്സൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ ആളുകളും, വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലേ. ചെറുതിൽ നിന്ന് വലുതായവരാണ് എല്ലാവരും. വലുതിൽ നിന്ന് ചെറുതായ ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ചെറുതിൽ നിന്ന് വലുതായ ആളുകളാണ് എല്ലാവരും. അപ്പം നമ്മളും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് കുറച്ച് ആളുകൾ മാത്രമേ നമ്മളെ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏണിങ്സും വളരെ കുറവാണ്. പതുക്കെ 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 ഏണിങ്സ് വന്നാൽ മതി. ഞാനെപ്പോഴും വിചാരിക്കുന്നത് നമുക്കൊരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് വലിയ അല്ലേ, നമുക്ക് വരുമാനമൊക്കെ കുറയും. അപ്പം നമ്മുടെ മക്കളുടെയൊക്കെ സ്റ്റേജുകളിൽ വ്യത്യാസം വരും, അവർക്ക് ചിലവുകൾ കൂടും, വരുമാനത്തിനേക്കാൾ കൂടുതൽ ചിലവുകൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ നമ്മളെയും കൂടി അവരെ ഏൽക്കേണ്ടി വരാതിരിക്കട്ടെ അല്ലേ. ഏൽക്കേണ്ടി വരുമ്പോൾ ഒന്ന് താങ്ങായിട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിലും അതൊരു മെച്ചമല്ലേ, അത്രേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇടുന്നതും അതിൽ നിന്നൊരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളത്. ഒരു യാചനയായിട്ടൊന്നും കരുതരുത് കേട്ടോ. നിങ്ങളാണ് നമ്മുടെ അസറ്റ്. അപ്പം നിങ്ങളോടല്ലാണ്ട് നമ്മൾ ആരടുത്താ പറയാം? നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ നമ്മൾ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളേക്കാൾ താഴ്ഗതി താഴെഗതിയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ കണ്ടില്ല എന്ന് വെച്ചിട്ട് നേരെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഭയങ്കര സ്വാർത്ഥരായി പോകില്ലേ. അപ്പോൾ അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് നിങ്ങളുടെ സഹകരണം അല്ലല്ല, നിങ്ങളുടെ നസീമമായ സഹകരണം തന്നെയാണ് അല്ലേ, അതിരുകളില്ലാത്ത ഒരു സഹായം. അതായത് നമ്മുടെ വീഡിയോസ് കാണാൻ കഴിയുമ്പോൾ കാണുക, നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനേക്കാൾ വലിയൊരു അൽഹംദുലില്ലാ എന്താണ് അല്ലേ, അതൊക്കെ തന്നെ, അതൊക്കെ മതി. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ കൂലി ഉണ്ടാവട്ടെ. അപ്പോൾ ഇത് ഹയറാണെങ്കിൽ മുന്നോട്ട് പോട്ടെ, ഷെറാണെങ്കിൽ ഇല്ലാതെ ആയിക്കോട്ടെ, അതിനും കുഴപ്പമില്ല. നമ്മുടെ ദുബായിൽ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെ ഹയറിനെ വർദ്ധിപ്പിക്കുകയും ഷെറിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന റബ്ബേ എന്ന് ദുആ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉണ്ട് വീഡിയോസിന്. നിങ്ങൾ നമ്മുടെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ലൈവ് അല്ലേ, ലൈവ് വീഡിയോസിൽ ഒരു അപഹാസ്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല എന്നതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തെ മുൻപറ്റി എന്താ പറയുക, പിൻപറ്റിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടാണ് എനിക്ക് കേട്ടോ. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ ശരിക്കും തളരും. കാരണം ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, എനിക്ക് ഭയങ്കര ഫീലിംഗ് ഉള്ള ആളാണ്. കാണുമ്പോൾ ആൾ വലുതാണെങ്കിലും പ്രായം കൊണ്ട് ആൾ വലിയ ഗമയൊക്കെ ഉണ്ടെങ്കിലും സെൻസിറ്റീവാണ്. കാരണം നമുക്ക് കേൾക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തോ അറിയാതെ എവിടേക്കോ ഒരു സങ്കടം വരും. അപ്പോൾ ഞാൻ ദുആ ചെയ്യും, പടച്ചോനെ നമ്മുടെ ദുആ കാരണം മറ്റുള്ളവർക്കൊന്നൊരു ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ എന്ന്. മനസ്സ് വല്ലാതെ അങ്ങോട്ട് വേദനിപ്പിക്കും, വേദനിക്കും ചില സമയത്ത് അറിയാതെ. ഞാൻ ഓർത്തു പോകും എങ്ങനെയാണ്, നമുക്ക് ഇവരെയൊന്നും അറിയ പോലും, നമ്മൾ ഇവരെയൊന്നും കണ്ടിട്ടേ ഇല്ല, എന്നിട്ട് ഇവരെന്തീ നമ്മുടെ പിന്നാലെ. നമ്മൾ ചെയ്ത തെറ്റ് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു, നമ്മളൊരു സ്ത്രീനെ മൊത്തത്തിലെല്ലാവരും കൂടി ആക്രോശിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ഇട്ടപ്പോൾ നമ്മളതിന് മൈൻഡ് ചെയ്തില്ല, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളിനി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കുമല്ലേ, അവരോടൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. ബൈ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. ഷമീർ എന്ന് പറയുന്നത് തൃശ്ശൂർ എന്ന് പറയണമെന്നായിരിക്കും കിടക്കട്ടെ അല്ലേ, ആമിന ഷമീർ. ബൈ.